Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ IPL league stage മത്സരങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. വളരെയധികം ആവേശകരമായിട്ടുള്ള നിർണായകമായിട്ടുള്ള പ്ലേ ഓഫ് മത്സരങ്ങളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. PBKSും RCBയും തമ്മിൽ നാളെ ക്വാളിഫയർ 1 കളിക്കുന്നു. അതിനുശേഷം മറ്റന്നാൾ എലിമിനേറ്റർ ആണ്. യെസ്, മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള വളരെയധികം നിർണായകമായിട്ടുള്ള മത്സരമാണ് മറ്റന്നാൾ വെള്ളിയാഴ്ച നടക്കാൻ പോകുന്നത്. ആ ഒരു മത്സരത്തിൽ തോൽക്കുന്ന ടീം പുറത്തു പോവേണ്ടി വരും. വിജയിക്കുന്ന ടീമിന് ഒരു മത്സരം കൂടി കളിച്ചുകൊണ്ട് അതിലും വിജയിച്ചാൽ ഫൈനലിലേക്ക് എത്താനും സാധിക്കും. നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ചരിത്രത്തിൽ ഇതുവരെ എലിമിനേറ്റർ കളിച്ചിട്ട് കിരീടം നേടിയത് ഒരേ ഒരു ടീം മാത്രമാണ്. 2016-ൽ SRH മാത്രമായിരുന്നു എലിമിനേറ്റർ കളിച്ചിട്ട് കിരീടം ചൂടിയത്. അതിനുശേഷമോ അതിനു മുമ്പോ ചരിത്രത്തിൽ ഇതുവരെ ഒരു ടീമും എലിമിനേറ്റർ കളിച്ചിട്ട് കപ്പ് ചൂടിയിട്ടില്ല. യെസ്, ആ ഒരു ചരിത്രം മുംബൈ ഇന്ത്യൻസിനോ ഗുജറാത്ത് ടൈറ്റൻസിനോ മാറ്റിക്കുറിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യവുമാണ്. ഏതായാലും നമ്മളിവിടെ പരിശോധിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് അനാലിസിസ് ആണ്. തീർച്ചയായിട്ടും പ്ലേ ഓഫിൽ മുംബൈ ഇന്ത്യൻസ് ആറാം കിരീടം തേടിയാണ് ഇറങ്ങുന്നത്. താരങ്ങളൊക്കെ ഗംഭീര ഫോമിൽ കളിക്കുകയാണെങ്കിൽ ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കഴിയുന്ന അത്രയും മികച്ച സ്ക്വാഡ് മുംബൈ ഇന്ത്യൻസിനുണ്ട്. അത്രയും കിടിലൻ പ്ലേയിങ് ഇലവനും അവർക്കുണ്ട്. പക്ഷേ പ്ലേ ഓഫിൽ തീർച്ചയായിട്ടും അവരെ പേടിപ്പിക്കുന്ന, അലട്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം റിയാൻ റിക്കൽട്ടൺ എന്ന ഓപ്പണറുടെ അഭാവം തന്നെയാണ്. അദ്ദേഹത്തിന് പകരം ജോണി ബെയർസ്റ്റോ ആണ് ഇനി മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഓപ്പണർ റോളിൽ ഇറങ്ങുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. ബെയർസ്റ്റോയുടെ നിലവിലെ ഫോം എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഈ ഒരു ഓപ്പണിംഗ് ജോഡി ക്ലിക്കാവേണ്ടത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാന കാര്യവുമാണ്. രോഹിത് ശർമ്മ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ വീണ്ടും ഫോം കുറച്ച് താഴോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ബിഗ് ഗെയിംസ് വരുമ്പോൾ അദ്ദേഹം ഒരു ബിഗ് പ്ലെയർ ആണെന്നുള്ളത് പലതവണ തെളിയിച്ചിട്ടുണ്ട്. ആ ഒരു രോഹിത് ശർമ്മയാണ് പ്ലേ ഓഫിലും ആരാധകർ കാത്തിരിക്കുന്നതും. മുംബൈ ഇന്ത്യൻസിനെ അലട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തിലക് വർമ്മയുടെ ഫോമാണ്. യെസ്, അദ്ദേഹവും തീർച്ചയായിട്ടും ഫോമിലേക്ക് മടങ്ങിയെത്തേണ്ടിയിരിക്കുന്നു. സൂര്യകുമാർ യാദവിനെ മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ ബോർഡ് ഇപ്പോൾ പല കളികളിലും ഉയർത്തിക്കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അതിനൊരു മാറ്റമുണ്ടാവണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റിയാൻ റിക്കൽട്ടൺ എന്ന ബാറ്ററേക്കാൾ അദ്ദേഹം എന്നൊരു വിക്കറ്റ് കീപ്പറെയാണ് മുംബൈ ഇന്ത്യൻസ് ഒരല്പം കൂടി മിസ് ചെയ്യാൻ പോകുന്നത്. കാരണം വിക്കറ്റിന് പിന്നിൽ അത്രയും ഗംഭീര ഫീൽഡിംഗ് ഒക്കെ ആയിരുന്നു റിയാൻ റിക്കൽട്ടൺ പല കളികളിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതും. അതേപോലെ വിൽ ജാക്സിന്റെ അഭാവവും മുംബൈ ഇന്ത്യൻസിനെ ബാധിക്കുന്ന മറ്റൊരു കാര്യമാണ്. കാരണം ഒരു ബാറ്റർ എന്ന നിലയിലുപരി അദ്ദേഹം ഒരു മികച്ച ബോളറാണെന്ന് കൂടി പലതവണ ഈ ഒരു സീസണിൽ തെളിയിച്ച കാര്യവുമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ മുംബൈ ഇന്ത്യൻസ് ഈ ഒരു സീസണിൽ കപ്പ് നേടുമോ? ആറാം കിരീടത്തിനായി മുംബൈ ഇന്ത്യൻസിന്റെ പോരാളികൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.